നമസ്കാരം. പ്രധാന വാർത്തകളുമായി our TV 24x7.
Abu Dhabi അന്താരാഷ്ട്ര പുസ്തകമേളയിൽ സമാധാനം പ്രോത്സാഹിപ്പിക്കുന്നതിൽ സ്ത്രീകളുടെ പങ്കിനെക്കുറിച്ച് മുസ്ലിം കൗൺസിൽ ഓഫ് എൽഡേഴ്സ് സെമിനാർ സംഘടിപ്പിച്ചു.
34-ാമത് അബുദാബി അന്താരാഷ്ട്ര പുസ്തകമേളയിലെ സാംസ്കാരികവും ഭൗതികവുമായ പരിപാടിയുടെ ഭാഗമായി മുസ്ലിം കൗൺസിൽ ഓഫ് എൽഡേഴ്സിന്റെ പവലിയൻ സഹവർത്തിത്വത്തിന്റെയും സമാധാനത്തിന്റെയും മൂല്യങ്ങൾ പ്രചരിപ്പിക്കാൻ കഴിവുള്ള ഒരു തലമുറയുടെ നിർമ്മാണവും സ്ത്രീകളും എന്ന വിഷയത്തിൽ ഒരു സെമിനാർ സംഘടിപ്പിച്ചു. കുവൈത്ത് സർവീസ് അവസാനിപ്പിച്ച് 14 വിമാന കമ്പനികൾ. ഉയർന്ന ഇന്ധനവിലയും യാത്രക്കാരുടെ കുറവും കടുത്ത മത്സരവും മൂലം 14 രാജ്യാന്തര വിമാന കമ്പനികൾ കുവൈത്തിലേക്കുള്ള സർവീസ് നിർത്തിവെച്ചു. 60 വർഷത്തിലേറെ കാലം കുവൈത്തിലേക്ക് സർവീസ് നടത്തിയിരുന്ന ബ്രിട്ടീഷ് എയർവേസ് പുറമെ ലുഫ്താൻസ, KLM തുടങ്ങി 14 വിമാന കമ്പനികളാണ് സമീപകാലങ്ങളിലായി കുവൈത്ത് സർവീസ് നിർത്തിവെച്ചത്.
ഷാർജ കുട്ടികളുടെ വായനോത്സവം 2025 വൻ വിജയം. പങ്കെടുത്തത് 1.25 ലക്ഷം പേർ.
പുസ്തകങ്ങളിലേക്ക് മുങ്ങാം കുഴിയിടാം എന്ന പ്രമേയത്തിൽ നടന്ന 16-ാമത് ഷാർജ കുട്ടികളുടെ വായനോത്സവം വിജയകരമായി സമാപിച്ചു. 12 ദിവസത്തെ സാംസ്കാരിക ഉത്സവത്തിൽ 167 രാജ്യങ്ങളിൽ നിന്നുള്ള 1,25,700 സന്ദർശകർ പരിപാടി ആസ്വദിച്ചതായി അധികൃതർ പറഞ്ഞു. ഉഭയകക്ഷി ബന്ധം ഊട്ടിയുറപ്പിച്ച് UAE Qatar ചർച്ച. UAE President His Highness Sheikh Mohammed bin Zayed Al നഹ്യാനും Qatar Amir Sheikh Tamim bin Hamad Al താനിയുമായുള്ള ചർച്ച നടത്തി. ഉഭയകക്ഷി ബന്ധവും വിവിധ മേഖലകളിലെ സഹകരണവും ശക്തമാക്കുന്നത് സംബന്ധിച്ചും മേഖലയിലെ ഏറ്റവും പുതിയ സംഭവ വികാസങ്ങളും ചർച്ച ചെയ്തു.
ഗൾഫ് മേഖലയിൽ നീറ്റ് എഴുതിയത് 3500 പേർ.
UAE-യിലെ 3 കേന്ദ്രങ്ങളിലായി 2100 വിദ്യാർത്ഥികൾ നീറ്റ് പരീക്ഷ എഴുതി. ദുബായ് ഇന്ത്യൻ ഹൈസ്കൂളിൽ 850 പേരും ഷാർജ ഇന്ത്യൻ സ്കൂളിൽ 733 പേരും അബുദാബി ഇന്ത്യൻ ഹൈസ്കൂളിൽ 517 പേരുമാണ് പരീക്ഷ എഴുതിയത്. ശബരിമല ദർശനം ദ്രൗപദി മുർമു 18-ന് കേരളത്തിൽ. ശബരിമലയിലെത്തുന്ന ആദ്യ രാഷ്ട്രപതി. ശബരിമല സന്ദർശനത്തിനായി രാഷ്ട്രപതി ദ്രൗപദി മുർമു മെയ് 18-ന് കേരളത്തിലെത്തുമെന്ന് വിവരം. 18, 19 തീയതികളിൽ രാഷ്ട്രപതി കേരളത്തിലുണ്ടാവും.
ലോകത്തെ മികച്ച 50 ബീച്ചുകളിൽ UAEയുടെ സാദിയാത്തും.
ലോകത്തെ ഏറ്റവും മികച്ച 50 ബീച്ചുകളിൽ UAE-യിലെ സാദിയാത്ത് ബീച്ചും ഇടം പിടിച്ചു. പ്രകൃതി ഭംഗി, അതുല്യമായ സവിശേഷതകൾ, ജലത്തിന്റെ നിലവാരം, പ്രവേശനക്ഷമത, വന്യജീവികൾ തുടങ്ങിയ ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ബീച്ചുകളെ വിലയിരുത്തിയത്. പ്രവാസി ഗ്രന്ഥകാരനെ മന്ത്രി GR Anil ആദരിച്ചു. ഖത്തറിലെ പ്രവാസി ഗ്രന്ഥകാരനും മാധ്യമപ്രവർത്തകനും മീഡിയ പ്ലസ് CEOയുമായ ഡോക്ടർ അമാനുള്ള വടക്കാങ്ങരയെ കേരള
ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി GR അനിലിനെ ആദരിച്ചു.
ലോക പുസ്തക ദിനത്തോടനുബന്ധിച്ച് ഇൻഡോ ഖത്തർ ഫ്രണ്ട്ഷിപ്പ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ അജന്തയിൽ നടന്ന പ്രത്യേക ചടങ്ങിലാണ് 92 പുസ്തകങ്ങൾ രചിച്ച് പ്രവാസ ലോകത്തെ ശ്രദ്ധേയ സാന്നിധ്യമായ ഡോക്ടർ അമാനുള്ള വടക്കാങ്ങരയെ മന്ത്രി ആദരിച്ചത്. തന്റെ മോട്ടിവേഷൻ പരമ്പരയായ വിജയമന്ത്രങ്ങളുടെ ഒരു സെറ്റ് ചടങ്ങിൽ അമാനുള്ള മന്ത്രിക്ക് സമ്മാനിച്ചു.
UAE Thiruvananthapuram സ്വദേശികളായ പ്രവാസികൾ പ്രതിനിധാനം ചെയ്യുന്ന പ്രവാസി സംഘടനകൾക്ക് ഏകോപിത രൂപം നൽകുന്നതിനെക്കുറിച്ചുള്ള പ്രഥമ ആലോചനാ യോഗം ദുബായിൽ നടന്നു.
Dubai Madina mall food court ഹാളിൽ ഏപ്രിൽ 27 ഞായർ രാവിലെ 11 മണിക്ക് ചേർന്നു. ടെക്സാസ് പ്രസിഡന്റ് ശ്രീ AR Shaji അധ്യക്ഷത വഹിച്ചു. VPSK സ്ഥാപക ചെയർമാൻ ശ്രീ മനോഫർ ഇബ്രാഹിം നയരൂപീകരണം വിശദീകരിച്ചു. NRI Council of India chairman പ്രവാസി ബന്ധു ഡോക്ടർ S Ahmed മുഖ്യാതിഥിയായി പങ്കെടുത്തു. ടെക്സാസ് സ്ഥാപകനും ഗ്ലോബൽ ചെയർമാനുമായ ശ്രീ KK Nasar ഉദ്ഘാടനം ചെയ്തു. 80 മദ്രാസ് മെയിൽ പഴയ സിനിമാക്കാരുടെ ഒരു ഒത്തുചേരൽ എറണാകുളത്ത് വെച്ച് നടന്നു. കഴിഞ്ഞ ഏപ്രിൽ 30-ാം തീയതി എറണാകുളം നെടുമ്പാശ്ശേരി സാജ് എർത്ത് റിസോർട്ടിൽ വെച്ച് നടന്നു. ശ്രീമതിമാർ ഭാഗ്യലക്ഷ്മി, മേനക എന്നിവർ മുൻകൈയെടുത്ത് ആരംഭിച്ച ഈ ഗ്രൂപ്പിന്റെ മൂന്നാമത്തെ ഒത്തുചേരലായിരുന്നു ഇത്. 96-ാം പിറന്നാൾ ആഘോഷിക്കുന്ന പ്രശസ്ത നിർമ്മാതാവ് ശ്രീ RS പ്രഭു സാറിനെ ആദരിച്ചു. ഒരു കാലത്തെ പല ചലച്ചിത്ര രംഗത്തെ പ്രമുഖരെയും ഇവിടെ കാണാൻ കഴിഞ്ഞു. അത് എല്ലാവരിലും ഒരു കാലഘട്ടത്തിന്റെ ഓർമ്മകൾ ഉണർത്തി.
സ്പോർട്സ് വാർത്തകൾ. സ്പോർട്സ് വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് സെഗൂറോ ഇൻഷുറൻസ് ബ്രോക്കറേജ് LLC.
Lucknow super ജയന്റ്സിനെ വീഴ്ത്തി പഞ്ചാബ് രണ്ടാം സ്ഥാനത്തേക്ക്.
18-ാം വയസ്സിൽ പോൾ പൊസിഷൻ. മെഴ്സിഡീസിന്റെ 18-കാരൻ ഡ്രൈവർ ആൻട്രോനെല്ലിക്ക് റെക്കോർഡ്.
ഫോർമുല 1 കാറോട്ടത്തിലെ ഏതെങ്കിലും റേസിൽ പോൾ പൊസിഷൻ നേടുന്ന പ്രായം കുറഞ്ഞ താരമായി മേഴ്സിഡീസിന്റെ 18-കാരൻ driver Kimi Antonelli. Super cup കിരീടം വീണ്ടും ഗോവയ്ക്ക്. ബോറ ഹെറേരയ്ക്ക് ഇരട്ട ഗോൾ. ജംഷഡ്പൂർ FCയെ ഫൈനലിൽ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് തകർത്താണ് FC Goa രണ്ടാം തവണ സൂപ്പർ കപ്പ് സ്വന്തമാക്കിയത്.
IPL കരുത്തുകാട്ടി ഹൈദരാബാദ് ബൗളർമാർ. 133 റൺസിൽ ഒതുങ്ങി ഡൽഹി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.